വലിയ പെരുന്നാളിന് വലിയ കന്നുകാലികളെ കൊണ്ടുവരിക എന്ന പെരുമ്പാവൂരുകാരുടെ ശീലത്തിന് ഇത്തവണയും മാറ്റമില്ല. 1800 കിലോ തൂക്കമുള്ള ഗരുഡയും 1200 കിലോ തൂക്കം വരുന്ന ഹൈദറുമാണ് പെരുമ്പാവൂരിലെ ബുൾസ് ബോയ്സിന്റെ പെരുന്നാൾ കാഴ്ച. തലയെടുപ്പുള്ള ഗജരാജന്മാരെ പോലെ കുണുങ്ങി കുണുങ്ങിയുള്ള വരവ്. കുളിപ്പിച്ച് ആടയാഭരണങ്ങൾ അണിയിച്ച് പൊതുജന മധ്യത്തിലേക്ക് ഇറക്കിയപ്പോൾ കാണാനും കയറിൽ പിടിക്കാനും തിരക്കായി.
ഇതിന്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതിന്റെ തല, കൊമ്പ്, അതായത് കഴുത്ത്, കാല്, അങ്ങനെയുള്ളതാണ് ഇതിന്റെ ഭംഗി. വാല്, അതായത് വാലയിലൊന്നും രോമൊന്നും അങ്ങനെ ഒന്നും കൊഴിഞ്ഞു പോയിട്ടില്ല. ചില പോത്തുകളുടെ വാലൊക്കെ രോമൊക്കെ കൊഴിഞ്ഞു പോകും. ഇത് ഹരിയാന ഇനത്തിൽപ്പെട്ടതാണ്, മുറ ഇനത്തിൽപ്പെട്ടത്.
ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന മുറ ഇനത്തിലുള്ള പോത്തുകിടാവുകളെ പെരുമ്പാവൂർ കണ്ടന്തറയിലെ bulls boys എന്ന കൂട്ടായ്മ 6 മാസം കൊണ്ടാണ് വളർത്തിയെടുത്തത്. ഈന്തപ്പഴവും ആപ്പിളുമൊക്കെയാണ് പോത്തുകളുടെ ഭക്ഷണം. ഭീമൻ പോത്തുകളിൽ ഒന്നിനെ 4.75 ലക്ഷം രൂപയ്ക്ക് കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശികളും മറ്റേതിനെ മൂവാറ്റുപുഴ സ്വദേശികളുമാണ് വാങ്ങിയത്. bulls boys ഇതിനു മുൻപും വലിയ പെരുന്നാൾ കാലത്ത് ഇതുപോലെയുള്ള വലിയ കന്നുകാലികളെ പെരുമ്പാവൂരിൽ എത്തിച്ചിട്ടുണ്ട്. വലുപ്പത്തിൽ വമ്പന്മാരായ കന്നുകാലികൾ ബുൾസ് ബോയ്സിന്റെ കാലിത്തൊഴുത്തിൽ ഇനിയുമുണ്ട്. Mathrubhumi News, kochi.